ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മാങ്ങപ്പഴുപ്പ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നാളത്തേക്ക് നല്ല പഴുപ്പാക്കിയിട്ട് സൂക്ഷിക്കാം, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇടയ്ക്ക് കുട്ടികളൊക്കെ ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്, അപ്പോൾ ഇടയ്ക്ക് എന്താണെങ്കിലും ജ്യൂസൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉണ്ടെങ്കിലും നമുക്ക് കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കാതെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് മാങ്ങയൊക്കെ പഴുപ്പാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയിട്ട് ആവശ്യാനുസരണം എടുത്ത് ജ്യൂസ് ആക്കുകയോ അല്ലെങ്കിൽ നമുക്ക് അത് ഷേക്കൊക്കെ ആക്കി കുടിക്കുകയോ ചെയ്യാം. ആദ്യം തന്നെ മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളയണം. എന്നിട്ട് അതിന് ശേഷം നമുക്കിതുപോലെ മുറിച്ചെടുക്കാം. നല്ല പഴുത്ത മാങ്ങയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പം ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ, വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ ഞാനിവിടെ മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മുടെ മാങ്ങയ്ക്ക് മധുരം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം, ഇല്ലെങ്കിൽ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെടുക്കുന്ന മാങ്ങയ്ക്ക് അനുസരിച്ച് മധുരത്തിനനുസരിച്ച് എടുക്കണം. ഇനി അതൊന്ന് തിളച്ച് വരണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം, മെൽറ്റാകാൻ വേണ്ടി, പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 4-5 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്ക കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അതൊന്ന് പൊടിച്ച് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ പൾപ്പാക്കി വെച്ചേക്കുന്ന ആ മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനെല്ലാം മൊത്തം ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മാങ്ങയും കൂടെ ചേർത്തിട്ട് ഒരു 2-3 സെക്കൻഡും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ചൂടൊക്കെ ആറിയിട്ട് നമുക്ക് ടിന്നിലിട്ട് ഫ്രിഡ്ജിലിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ആ കറുത്ത് കാണുന്നത് നമ്മുടെ ഏലക്കയുടെ കുരുവാണേ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു കട്ടിയായിട്ട് വരുമ്പോഴത്തേക്ക്, അധികം ലൂസും അല്ല എന്നാൽ അധികം കട്ടിയല്ല, ആ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് തണുത്തിട്ട് നമുക്ക് നല്ല ചില്ല് കുപ്പിക്കകത്തിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാം കേട്ടോ. ഞാനതിലേക്ക് ഒരു നുള്ള് ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നേരത്ത് ജ്യൂസൊക്കെ വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇവിടെ ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഓഫാക്കി വെക്കാം. അടി പിടിക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ അടുപ്പ് ഓഫാക്കിയാലും ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണല്ലേ, ചിലപ്പോൾ അടി പിടിക്കും. തണുക്കുന്നിടം വരെ വെക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അടി പിടിക്കുവേ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.